Pavithram സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനായകനെ ഉന്നം വെച്ച് വേദ സത്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള യാത്ര തുടങ്ങുന്നു. വിക്രം നിരപരാധിയാണെന്നും വിനായകന് അതിനുള്ള പങ്കും വിക്രം മറച്ചു വയ്ക്കുന്ന ആ വലിയ കൊലകൊമ്പനായ മയക്കുമരുന്ന് കേസിൽ വിക്രം ജയിലിലാവാനും കാരണക്കാരനായ വ്യക്തിയെ പുറത്തു കൊണ്ടുവരാനായിട്ട് വേദ രണ്ടും കൽപ്പിച്ച് കളത്തിലിറങ്ങുന്നു. അതിനായിട്ട് വിനായകനെ ചോദ്യം ചെയ്യാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. വക്കീൽ ഓഫീസിലേക്ക് വിനായകനെ വിളിപ്പിക്കുന്നു. എനിക്ക് മനസ്സിലായ സത്യങ്ങളൊക്കെ അല്ലെങ്കിൽ താൻ കണ്ടുപിടിച്ച എല്ലാ കാര്യങ്ങളും വിനായകനെ ധരിപ്പിക്കുന്നുണ്ട് വേദ. എന്നിട്ട് വിനായകനോട് പറയുന്നുണ്ട്, വിക്രമിൻ്റെ വീട്ടിൽ ഒരു ആട്ടും തോലിട്ട ചെന്നായിയാണ് സത്യം പറഞ്ഞ ഏട്ടൻ എന്ന് പറയുമ്പോൾ ഇത് കേട്ട് വിനായകൻ ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ പറഞ്ഞത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തത്? വിക്രമല്ലേ പല കേസിലും പ്രതിയാവുന്നത്, അതുപോലെ വിശ്വേട്ടനും ഞാൻ എൻ്റെ കാര്യം നോക്കി ഒതുങ്ങിക്കൂടിയല്ലേ ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് കേട്ട് വേദ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്തൊക്കെ ജോലികളാണ് ഏറ്റെടുത്ത് ചെയ്യുന്നതെന്ന്, അതുകൊണ്ടാണല്ലോ വിക്രമിന് ജയിലിൽ കിടക്കേണ്ടി വന്നത്, വിശ്വേട്ടൻ ചെയ്യാത്ത കുറ്റത്തിന് കോടതിക്കുള്ളിൽ കുറ്റക്കാരനായി നിൽക്കേണ്ടി വന്നത്, ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുത്തതും കാശിന് വേണ്ടി സ്വന്തം കൂടപ്പിറപ്പുകളെയും സ്വന്തം അച്ഛനെയും ചതിക്കാൻ മടിയില്ലാത്ത ആളല്ലേ നിങ്ങൾ എന്നെല്ലാം വേദ പറയുമ്പോൾ പറയുന്നുണ്ട്. തുടർന്ന് എല്ലാം എനിക്കറിയാം, അതുകൊണ്ടാണ് വീട്ടിൽ വെച്ച് ഇതൊന്നും സംസാരിക്കാതെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ വിനായകൻ പറയുന്നുണ്ട്, എന്താ വേദ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ ആരെ ചതിച്ചെന്നാ പറയുന്നത് എന്നെല്ലാം വിനായകൻ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം ജയിൽ ശിക്ഷ അനുഭവിച്ചത് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എല്ലാം നിങ്ങൾ പറഞ്ഞേ പറ്റൂ എന്ന് പറയുമ്പോൾ വിനായകൻ വേദയോട് പറയുന്നുണ്ട്, വേദ എന്തൊക്കെയാണ് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അച്ഛൻ്റെ ബാഗിൽ ആ മയക്കുമരുന്ന് വെച്ചത് ആരാണെന്ന് വേദ വീണ്ടും ചോദിക്കുമ്പോൾ, ദേ കള്ളം പറഞ്ഞാലുണ്ടല്ലോ പോയ എല്ലാ കുറ്റവും എൻ്റെ തലയിൽ കൊണ്ടുവയ്ക്കുകയാണല്ലേ, നന്ദിനിയോട് വേദയ്ക്ക് ദേഷ്യമുണ്ടെന്നറിയാം, പക്ഷെ അതിനു വേണ്ടി ഇങ്ങനെയൊന്നും പറയാൻ പാടുണ്ടോ വേദ എന്ന് വിക്രം എന്ന് വിനായകൻ ചോദിക്കുമ്പോൾ ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എൻ്റെ മുന്നിൽ നാടകമൊന്നും കളിക്കണ്ട, ഞാൻ ഇതൊന്നും വെറുതെ പറഞ്ഞതല്ല, വ്യക്തമായിട്ടുള്ള തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്, അതിന് പിന്നിൽ ശ്രീകാര്യം ശ്രീനിവാസനല്ലേ എന്ന് വേദ തുറന്ന് ചോദിക്കുമ്പോൾ വിനായകൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല, എനിക്കൊന്നും ഇതിനെക്കുറിച്ച് പറയാനുമില്ല എന്നെല്ലാം പറയുമ്പോൾ നിങ്ങൾ എത്രയൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും നിങ്ങൾ ഞാൻ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും, ഇല്ലെങ്കിൽ പറയേണ്ടവർ പറയിപ്പിച്ചോളും, അതിന് നിങ്ങൾ ഇടവരുത്തണോ, എല്ലാ സത്യങ്ങളും എന്നോട് തുറന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ രക്ഷിക്കാം, മാപ്പ് സാക്ഷിയാക്കാം, അതിനുവേണ്ടി ചോദിക്കുകയാണ്, എല്ലാം എന്നോട് തുറന്നു പറഞ്ഞുകൂടെ, നിങ്ങൾക്ക് ഈ ഏട്ടന് വേണ്ടി നിങ്ങൾ കള്ള ഒപ്പ് വാങ്ങിച്ചു, ശ്രീകാന്ത് ഏട്ടന് കൊടുത്തു, അതിന് പിന്നിലും നിങ്ങളുടെ കൈകളുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം, എല്ലാം ഞാൻ ആ വീട്ടിൽ പറയാത്തത് അമ്മയെയും അച്ഛനെയും ഓർത്തിട്ടാണ്, എല്ലാ തെളിവുകളും കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ എനിക്കതിനി പറയാനാവൂ, നിങ്ങൾ ചതിച്ച് ജന്മം നൽകിയ സ്വന്തം അച്ഛനെ കൂടപ്പിറപ്പായ വിക്രമനെ ഇപ്പോൾ വിശ്വേട്ടനെയും പണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനി അറിയേണ്ടത് ഒന്ന് മാത്രം, വർഷങ്ങൾക്ക് മുൻപ് അച്ഛൻ്റെ ബാഗിൽ ആ മയക്കുമരുന്നുകൾ വെച്ചത് നിങ്ങളല്ലേ നിങ്ങൾക്ക് തന്ന അതാരാ നിങ്ങൾക്ക് തന്നത് എന്ന് വേദ ചോദിക്കുമ്പോൾ ഞെട്ടലോടെ വിനായകൻ വേദയെ നോക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എല്ലാം വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അത് മാത്രമല്ല, അപ്പോൾ വിശ്വേട്ടൻ്റെ പേരിൽ വന്ന കേസ് അതിലും നിങ്ങൾക്ക് പങ്കുണ്ട്. വിശ്വേട്ടൻ്റെ ഒപ്പ് വാങ്ങിച്ച് നിങ്ങൾ ശ്രീയേട്ടന് കൊടുത്തു. അവിടെയും നിങ്ങൾ സ്വന്തം ഏട്ടനെ പറ്റിച്ചു. പൈസയ്ക്ക് വേണ്ടി എല്ലാത്തിനും കൂട്ടുനിന്നു. ഇതിനെല്ലാമുള്ള ഉത്തരം നിങ്ങളെ പറഞ്ഞേ പറ്റൂ. ആദ്യം അറിയേണ്ടത് ആരാണ് ആ ബാഗിൽ മയക്കുമരുന്ന് വെച്ചത് എന്നാണ്. എല്ലാ തെളിവുകളും കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ എനിക്കതിനി പറയാനാവൂ. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്ന് വേദ പറയുമ്പോൾ വിനായകൻ വേദയോട് പറയുന്നുണ്ട്, വേദയ്ക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ല. എൻ്റെ അച്ഛനെയും എൻ്റെ സഹോദരങ്ങളെയും ഞാൻ ചതിക്കാൻ കൂട്ടു നിൽക്കുമോ? ഏതെങ്കിലും എന്നെങ്കിലും വേദയ്ക്ക് ചിന്തിച്ചുകൂടെ? ഞാൻ പോവുക എന്ന് പറഞ്ഞിട്ട് വിനായകൻ അവിടെ നിന്നും പോകുന്നുണ്ട്. എന്നിട്ട് വിനായകൻ നേരെ വീട്ടിലേക്ക് ഓടി വരുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ ഇതേ സമയം ഫോണിൽ നോക്കി ഇങ്ങനെ ഫോണിൽ നോക്കി ഫോണിൽ നോക്കി ഒരു സുഖിച്ചിരിക്കുകയാണ്. അപ്പോൾ അന്നേരം വിനായകൻ കതകടയ്ക്കുന്നുണ്ട് കേട്ടോ, റൂമിൽ കയറി കതകടയ്ക്കുന്നുണ്ട്. എന്നിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, നമുക്ക് ഈ വീട്ടിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ പോകണം നന്ദിനി. ഒരു നല്ല വാടക വീട് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഇനിയും ഈ വീട്ടിൽ ഇവിടെ താമസിക്കണ്ട. താമസിച്ചാൽ ചിലപ്പോൾ അച്ഛൻ നമ്മളെ ആട്ടിയിറക്കും, അത് ഉറപ്പാണ്. നീ എത്രയും പെട്ടെന്ന് റെഡിയാവണമെന്ന് പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വട്ട് പിടിച്ചോ? ഈ വീട്ടിൽ നിന്നും പോയാൽ എങ്ങനെ ശരിയാവും? നമ്മൾ പുതിയ വീട് വെക്കുകയല്ലേ, മാസം തോറും വാടകയ്ക്ക് കൊടുക്കാൻ എത്ര കാശാവുമെന്നറിയാവോ? പിന്നെ ചിലവ് ഇവിടെ ആകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. അതിന് മാത്രം എന്താ ഇവിടെ സംഭവിച്ചത്? നിങ്ങൾ അതിനൊരു തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ആ ഉപ്പ് അതിപ്പോഴും നിങ്ങൾ സംശയത്തിൻ്റെ നിഴലിലാണോ? എന്തെങ്കിലും പറഞ്ഞ് തടി ഊരാൻ നോക്ക് എന്നൊക്കെ നന്ദിനി പറഞ്ഞു കൊടുക്കുമ്പോൾ വിനായകൻ പറയുന്നുണ്ട്, ഇതത് മാത്രമല്ല, എന്നോട് നിന്നോട് പറയാത്ത വേറെയും ചില കാര്യങ്ങളുണ്ട്. തൽക്കാലം നീ അതൊന്നും അറിയണ്ട, എനിക്കത് നിന്നോട് പറയാൻ പറ്റില്ല. നീ ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി. പെട്ടെന്നെല്ലാം പാക്ക് ചെയ്യുക. ഞാൻ അമ്മയോടും അച്ഛനോടും ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിനായകൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് വിനായകനാണെങ്കിൽ അടുക്കളയിലേക്ക് ചെല്ലുന്നു. അപ്പോൾ അതേസമയം അവിടെ മാഷും വിക്രമും ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമൽ കമല അവിടെ അടുത്തിരിപ്പുണ്ട്. അപ്പോൾ വിനായകൻ അടുക്കളയിലോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ ഞങ്ങൾ ഇവിടെ നിന്ന് മാറാൻ പോവുക, ഒരു വാടക വീട് നോക്കി വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് മാറാലോ എന്ന് വിചാരിക്കുകയാണ്. തൽക്കാലം ആ മുറിയിൽ വിക്രം കിടന്നോട്ടെ, എന്തായാലും ഇവിടെ നിന്ന് മാറുകയാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ മാഷും അമ്പരപ്പോടെ വിനായകനെ നോക്കുന്നുണ്ട്. അതുപോലെ വിക്രമും. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഇതെന്താ ഇത്ര പെട്ടെന്ന്, ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, ഇപ്പോൾ വാടക വീട് മാറാൻ എന്താ ഇവിടെ സംഭവിച്ചത്? ഈ വീടിനിപ്പോൾ എന്താ കുഴപ്പം? അഞ്ച് പൈസ കൈകൊണ്ട് കളയാത്ത നീയാണോ വാടക വീടിന് വേണ്ടി പൈസ കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ വിനായകൻ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല അച്ഛാ, ഇവിടെ ഇനിയും നിന്ന് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവത്തേ ഉള്ളൂ. ഇപ്പം തന്നെ ശ്രീചേട്ടത്തിയും നന്ദിനിയും തമ്മിൽ അത്ര സുഖത്തിലല്ല. അതുപോലെ വിശ്വേട്ടനും നന്ദിനിയോട് ദേഷ്യമായിരിക്കും, വെറുതെ എന്തിനൊരു വഴക്ക്, അതിനു മുൻപ് തന്നെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നതല്ലേ നല്ലത് എന്നെല്ലാം പറയുമ്പോൾ കമല പറയുന്നുണ്ട്, വേണ്ട വിനായക, നിങ്ങളിവിടെ തന്നെ താമസിച്ചാൽ മതി. നന്ദിനിയുടെ സ്വഭാവം ശ്രീജയ്ക്കും വിശ്വനും ഒക്കെ നന്നായിട്ടറിയാം, അതിൻ്റെ പേരിൽ നിങ്ങളിവിടുന്ന് പോകണ്ട എന്ന് പറയുമ്പോൾ വിക്രമം പറയുന്നുണ്ട്, നിങ്ങളിവിടുന്ന് പോയാൽ ഞങ്ങൾക്കൊക്കെ അത് വലിയ വിഷമാവും, അവൻ ഞാൻ അവിടെ തന്നെ കിടന്നോളാം, എനിക്ക് അതാ ഇഷ്ടമെന്ന് പറയുന്നുണ്ട് കേട്ടോ വിക്രമം. അപ്പോൾ വിനായകൻ ആരെ ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇതേ സമയം അവിടേക്ക് വേദ വരുന്നുണ്ട്. അപ്പോൾ കമല വേദയോട് പറയുന്നുണ്ട്, മോള് വന്നോ ഇന്ന് നേരത്തെ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇന്ന് വർക്കില്ലായിരുന്നു അമ്മേ, ഉച്ച വരെയുള്ളൂ എന്ന് പറയുമ്പോൾ കമല പറയുന്നുണ്ട്, വിനായകൻ വീട് മാറാൻ പോവുക വാടക വീട്ടിൽ, അതും ഇന്ന് തന്നെ എന്ന് പറയുമ്പോൾ ഇത് കേട്ട് വേദയാണെങ്കിൽ ദേഷ്യത്തോടെ വിനായകനെ നോക്കുന്നുണ്ട്. ആണോ വിനയേട്ടാ, എങ്ങോട്ടാ മാറാൻ പോകുന്നത്? എങ്ങോട്ട് പോയാലും നമ്മളിവിടെയൊക്കെ തന്നെയുണ്ട്, ആർക്കും ഒന്നിൽ നിന്നും ഒളിച്ചോടാനാവില്ല, തെറ്റൊരിക്കലും ശരിയാവില്ല, ശരി ഒരിക്കലും തെറ്റും, തൽക്കാലം രണ്ടുപേരും എങ്ങോട്ടും പോകണ്ട, ഇവിടെ തന്നെ താമസിച്ചാൽ മതി എന്ന് പറയുമ്പോൾ വിനായകൻ വിഷമത്തോടെ മുറിയിലിട്ട് പോകുന്നുണ്ട്. ശേഷം വേദ നോക്കുമ്പോൾ വിനായകൻ പുറത്തുനിന്ന് ആരോടെല്ലോ ഫോണിൽ സംസാരിക്കുകയും അത് മറിഞ്ഞെന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ വേദ. നേരിട്ട് കാണണമെന്നും അത്യാവശ്യമായിട്ട് പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്നും വിനായകൻ ഫോണിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് വിനായകനെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ വേദ. ശേഷം വിനായകൻ ഫോണുമായിട്ട് മുറിയിലേക്ക് പോവാണ്. എങ്ങനെയെങ്കിലും വിനായകൻ്റെ കയ്യിലെ ഫോൺ കൈക്കലാക്കണമെന്നോ അത് നമ്പറിലോട്ടാണ് വിനായകൻ വിളിച്ചതെന്നും കണ്ടുപിടിക്കണമെന്ന് തന്നെ വേദ തീരുമാനിച്ചുറപ്പിക്കുന്നു. ശേഷം വിനായകന് നന്ദിനിയെ ചോറ് കഴി ചോറ് കഴിക്കാനായിട്ട് മുറിയിലോട്ട് വരുന്നുണ്ട്. ഈ സമയം ആരും കാണാതെ മുറിയിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. വിനായകൻ്റെ ഫോൺ എടുത്ത് ആ നമ്പർ സെർച്ച് ചെയ്യുന്നുണ്ട്. ശേഷം വേദ ഫോണിൽ ആ നമ്പർ ഡയൽ ചെയ്യാണ്. എന്നിട്ട് ഫോൺ അവിടെ തന്നെ വെച്ചതിന് ശേഷം വിക്രമിൻ്റെ അരികിലോട്ടാണ് വേദ പോകുന്നത്. എന്നിട്ട് വിക്രമിനെ കണ്ടിട്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിന്നെ കല്യാണം കഴിച്ച കാര്യം ആലോചിക്കുകയായിരുന്നു, എന്താ സന്തോഷമായോ എന്ന് വേദ ചോദിക്കുമ്പോൾ അത് കേട്ട് ചിരിച്ചുകൊണ്ട് വിക്രമിൻ്റെ അരികിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ വേദ. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, വിനയേട്ടൻ എന്തുകൊണ്ടായിരിക്കും ഈ വീട് മാറുക എന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അതാ ഞാനും ആലോചിക്കുന്നത്, എന്തായിരിക്കും കാരണം എന്ന് വിക്രമൻ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, കാരണം ഞാൻ പറയട്ടെ, ഈ വീട്ടിൽ ഇനിയും നിന്നാൽ താൻ പിടിക്കപ്പെടുമെന്ന് മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അച്ഛനെ പേടിച്ച് ഈ വീട്ടിൽ നിന്നും ഒളിച്ചോടുന്നതായിരിക്കും, എല്ലാവരും സത്യം മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്നും ആട്ടിയിറക്കുമെന്ന് തോന്നിയിട്ടുണ്ടാവും എന്നൊക്കെ വേദ പറയുന്നത് കേട്ട് അമ്പരപ്പോടെ വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിനായകൻ ചേട്ടൻ എന്തിനാ അച്ഛനെ പേടിക്കണം, അതിന് മാത്രം എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എല്ലാം നിങ്ങൾക്കറിയാം, ഈ വീട്ടിൽ ഒരാളാണ് നിങ്ങളെ ചതിച്ചതെന്നും നിങ്ങൾക്ക് നന്നായിട്ടറിയാം, അങ്ങനെ മനസ്സുള്ള ഒരൊരാളെ ഈ വീട്ടിലുള്ളൂ, അത് വിനായകൻ ചേട്ടനാണ്, നിങ്ങളത് മനഃപൂർവ്വം എല്ലാവരിൽ നിന്നും ഒളിപ്പിക്കുകയാണ് എന്ന് പറയുന്നത് കേട്ട് വിക്രം ആകെ അസ്വസ്ഥനാവുന്നുണ്ട്. തുടർന്ന് വേദ പറയുന്നുണ്ട്, എനിക്കെല്ലാം അറിയാം വിക്രം, ഇനി അറിയേണ്ടത് ഇതിന് പിന്നിൽ കളിച്ച ആ ദൃശ്യ വ്യക്തിയെ എല്ലാവരിൽ നിന്നും എന്തിനാണ് മറച്ചു വെക്കുന്നത്? ആ വില്ലനല്ലേ നിങ്ങളുടെ ജീവിതം ഈ ഗതിയിലാക്കിയത് എന്നെല്ലാം പറയുമ്പോൾ അയാളിലോട്ടാണോ നിൻ്റെ അംഗപ്പുറപ്പാട് എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, കഴിഞ്ഞപ്പോൾ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണോ? എനിക്ക് പോലും അറിയാത്ത അയാളെ നിനക്ക് എങ്ങനെ അറിയാനാണെന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, അതാരാണെന്ന് ഞാൻ അറിഞ്ഞു വരുന്നുണ്ട്, അതിനി കുറച്ച് തെളിവുകൾ മാത്രം മതി, അതിലോട്ടെത്താൻ കുറച്ച് ദൂരം കൂടി സഞ്ചരിച്ചാൽ ഞാൻ ആ ഉത്തരത്തിലെത്തും. അന്ന് നിങ്ങൾ തിരിച്ചറിയും നിങ്ങളെ ചതിച്ച ആ കുറ്റവാളി ആരാണെന്ന്. അതിന് കൂട്ടുനിന്നത് നിങ്ങളുടെ ഏട്ടന് ഇതിലൊരു പ്രതിയാവും, അയാളെ ഞാൻ സാക്ഷി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്നെല്ലാം പറയുമ്പോൾ വിക്രം വേദയെ തന്നെ നോക്കുന്നുണ്ട്. ഉടനെ തന്നെ വേദ വിക്രമത്തിനോട് ചോദിക്കുന്നുണ്ട്, ഈ നമ്പർ ആരുടേതാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് ആ നമ്പർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ നോക്കിയതിന് ശേഷം വിക്രം പറയുന്നുണ്ട്, ശ്രീനിവാസൻ്റെ കൂടെ എപ്പോഴും കാണാറില്ലേ അയാളുടെ നമ്പറാ. സത്യം പറഞ്ഞാൽ ശ്രീനിവാസൻ സാറിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് പറയുമ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ ഒറ്റുകാരനാണെന്ന് ഉറപ്പിക്കാനുള്ള മറ്റൊരു ട്രിക്ക് ട്രിപ്പ് കൂടി ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അതിനെല്ലാം പിന്നെ ശ്രീകാര്യം ശ്രീനിവാസനാണെന്ന് വേദ തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. ഇത് വിനായകനിൽ നിന്ന് തന്നെ ഏൽക്കാനും കാത്തിരിക്കുകയാണ്. ഉടനെ തന്നെ വേദ വിക്രമിനെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും യഥാർത്ഥ കുറ്റവാളി, നമ്മളെ ഈ അവസ്ഥയിലാക്കിയ ആ മയക്കുമരുന്നിൻ്റെ കഞ്ചാവിൻ്റെയും യഥാർത്ഥ ഉടമയെ, അയാൾക്ക് വേണ്ടി പലതും ചെയ്തു കൂട്ടിയ കളിപ്പാവകൾ മാത്രമാണ് നിങ്ങൾ എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വിനായകൻ ശ്രീനിവാസനുമായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നു. ആ സംഭവങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നെ കോടതിയിൽ കുറ്റക്കാരനാക്കു ആക്കുമെന്നാണ് തോന്നുന്നത് എന്നെല്ലാം വിനായകൻ പറയുമ്പോൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, വർഷങ്ങൾ മുമ്പ് കഴിഞ്ഞു പോയ കേസാണത്, വിക്രമിനെ അപമായപ്പെടുത്താനല്ല ഞാൻ അങ്ങനെ ചെയ്തത്, വിക്രമിൻ്റെ അച്ഛനെ കേസിൽ കൊടുക്കണം എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ, പക്ഷെ ഒരിക്കലും വിക്രമിനെ കരുവാക്കാനായിട്ട് ശ്രമിച്ചില്ല എന്ന് പറയുമ്പോൾ വിനായകൻ പറയുന്നുണ്ട്, എന്നെ രക്ഷിക്കണം, ചിലപ്പോൾ എനിക്ക് എല്ലാ സത്യങ്ങളും വേദയോട് തുറന്നു പറയേണ്ടി വരും എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് വിനായകൻ ചോദിക്കുമ്പോൾ താൻ എന്തെങ്കിലും ചെയ്യടോ, എനിക്കിതിലൊരു പങ്കുമില്ല, ഞാനൊന്നും ചെയ്തിട്ടുമില്ല, ഞാൻ ജനങ്ങൾക്ക് വേണ്ടി നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും, കഴിഞ്ഞു പോയ കാര്യം വീണ്ടും താൻ എടുത്തിനാനൊന്നും ശ്രമിക്കണ്ട, എന്നെ കുറ്റക്കാരനാക്കാൻ നോക്കുകയും വേണ്ട, തനിക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനിവാസനും വിനായകനെ കൈയൊഴിയുന്നതോടെ സത്യങ്ങളെല്ലാം വേദയോട് തുറന്നു പറയാമെന്ന് തന്നെ വിനായകൻ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് ഓഫീസിലിരിക്കുമ്പോൾ വിനായകൻ വേദയെ ഫോണിൽ വിളിക്കുന്നു. നേരിട്ട് കാണണമെന്നും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നും വേദയോട് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട് വിനായകനെ ഓഫീസിലേക്ക് വിളിപ്പിക്കുന്നുണ്ട് വേദ, കൂടെ ദർശനയും. അന്നേരം ദർശനാണെങ്കിൽ വേദയോട് പറയുന്നുണ്ട്, വിനായകൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഫോണിൽ റെക്കോർഡ് ചെയ്യണം വിനായകൻ അറിയാതെ, അല്ലെങ്കിൽ അയാൾ വാക്ക് മാറ്റാനുള്ള ചാൻസ് ഉണ്ട്. അയാളുടെ സ്വഭാവം ഞാൻ തനിക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ എന്നെല്ലാം പറയുമ്പോൾ വേദ പറയുന്നുണ്ട് അതെനിക്കറിയാം ദർശൻ, അപ്പോഴേക്കും എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും ഓഫീസിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ വിനായകൻ. തുടർന്ന് വിനായകൻ പറയുന്നുണ്ട്, അച്ഛൻ്റെ ബാഗിൽ മയക്കുമരുന്ന് വെച്ചത് ഞാൻ തന്നെയാണ്, ആരും കാണാതെ. ഒരിക്കലും അത് വിക്രമിനെ ചതിക്കാനായിരുന്നില്ല. അച്ഛനെ എല്ലാവരുടെയും മുന്നിൽ ഒന്ന് നാണം കെടുത്തണം എന്ന് മാത്രമാണ് അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തത്. അതൊരിക്കലും വിക്രമിൻ്റെ ജീവിതത്തെ ബാധിക്കുമെന്നും ഫെയിലാകുമെന്നും ഞാൻ കരുതിയില്ല എന്നെല്ലാം പറയുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, പറയൂ ആരാണ് ആ മയക്കുമരുന്ന് വിനായകൻ ചേട്ടൻ്റെ കയ്യിൽ തന്നത് എന്നെല്ലാം ചോദിക്കുമ്പോൾ ഒരു നിമിഷം മൗനമായിട്ട് നിന്നതിന് ശേഷം വേദയോട് പറയുന്നുണ്ട്, ഇപ്പോൾ ദൈവത്തെ പോലെ കാണുന്ന ശ്രീകാര്യം ശ്രീനിവാസൻ എന്നയാൾ വെറും ഒരു ശ്രീനിവാസനായിരുന്നു. എന്തിനും പുറപ്പെട്ടിറങ്ങുന്ന വിപ്ലവ പോരാളിയായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വേദി പിടിച്ചു പറ്റിയും ഇപ്പോൾ എം എൽ എ സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന ആ ശ്രീകാര്യം ശ്രീനിവാസൻ തന്നെയാണ് ഇതിനെല്ലാം പിന്നിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദർശനാണെങ്കിൽ ഫോണിൽ ഇതെല്ലാം റെക്കോർഡ് ചെയ്യുന്നു വിനായകൻ കേൾക്കാതെ. എന്നിട്ട് വിനായകൻ ഇതെല്ലാം വേദയോടും അച്ഛനോടും പറയുന്നുണ്ട്, ഇതൊരിക്കലും അച്ഛനും അമ്മയും അറിയാൻ ഇടവരരുത്. വിക്രം അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ എനിക്ക് സമാധാനം കിട്ടില്ല, എന്നെ ശപിക്കും, എനിക്കിത് സഹിക്കാനാവില്ല, പ്ലീസ് വേദേ എന്ന് കൈകൂപ്പിക്കൊണ്ട് അഭ്യർത്ഥിക്കുന്നുണ്ട് കേട്ടോ വിനായകൻ വേദയുടെ മുന്നിൽ. അപ്പോൾ വേദയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് വിനായകൻ അവിടെ നിന്നും പോകുന്നുണ്ട്. ശേഷം ദർശൻ പറയും, ഇയാളെ തൽക്കാലം മാപ്പുസാക്ഷിയാക്കാം അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. പിന്നീട് അന്നത്തെ രാത്രി വിക്രമിൻ്റെ അരികിലേക്ക് വേദ ചെല്ലുന്നുണ്ട്. വിനായകൻ സംസാരിച്ച റെക്കോർഡെല്ലാം വിക്രമിനെ കേൾപ്പിച്ചു കൊടുക്കണം എന്ന തീരുമാനത്തോടെ വിക്രമിൻ്റെ മുന്നിൽ നിൽക്കുകയാണ് കേട്ടോ. നിന്നുകൊണ്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇങ്ങനെ നോക്കുന്നേ, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്, അതോ ചീത്ത പറയാനാണോ വന്നത് എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, വിനായ ഇന്ന് വിനായകൻ ചേട്ടൻ എൻ്റെ ഓഫീസിൽ വന്നിരുന്നു. നിങ്ങളുടെ ചേട്ടൻ എന്നോട് പറഞ്ഞത് പറഞ്ഞതാണ് നിങ്ങളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ റെക്കോർഡ് ചെയ്തിട്ട് ഫോണിലെ റെക്കോർഡെല്ലാം ചെയ്തതെല്ലാം കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ വിക്രത്തിനെ. അപ്പോൾ വിനായകൻ പറഞ്ഞതെല്ലാം അമ്പരപ്പോടെ വിക്രം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് വിക്രം പറയുന്നുണ്ട്, എനിക്കും അറിയാമായിരുന്നു അയാൾ തന്നെയാണ് അത് കൊണ്ടുവച്ചതെന്ന്, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അയാളെ ഏട്ട എന്ന് വിളിക്കാൻ തോന്നാത്തത്. ഇത്ര നാളായിട്ടും ഞാൻ അയാളെ അങ്ങനെ വിളിച്ചിട്ടില്ല. കാരണം എനിക്ക് ഇനി അയാളെ സ്വന്തം ഏട്ടനായിട്ട് കാണാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്. എല്ലാം ഞാൻ മറന്നതാണ്. വീണ്ടും എന്തിനാ നീ ഇതെല്ലാം എന്നെ ഓർമ്മിപ്പിക്കാനായിട്ട് എടുത്തിരുന്നത്?
നിനക്കൊരിക്കലും ഇതിന് പിന്നിലുള്ളവരെ പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല എന്ന് വിക്രം പറയുമ്പോൾ കഴിയുമെന്ന് തന്നെ വേദ ദൃഢനിശ്ചയത്തോടെ പറയുന്നുണ്ട്. ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ഇനി അങ്ങോട്ടും എന്ത് വേണമെന്ന് എനിക്കറിയാം. പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും, അതെൻ്റെ വാശിയാണ്. നിങ്ങളും മലയ്ക്ക് പോയിട്ട് വരുമ്പോൾ പുതിയൊരു വിക്രമായിട്ട് ജീവിച്ചു കാണിക്കണം. നിങ്ങൾ അതിനു വേണ്ടി എനിക്കെല്ലാം പുറത്തു കൊണ്ടുവന്നേ പറ്റൂ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് ഒരിക്കലും സത്യത്തിൻ്റെ അരികിൽ എത്താനാവില്ലെന്നും യഥാർത്ഥ പ്രതിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാവില്ല എന്നും വിക്രം അപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ഇതേസമയം എം എൽ എ വാസവനും അതുപോലെ തന്നെ ശ്രീകാര്യം ശ്രീനിവാസനെതിരെ കരുക്കളൊക്കെ നീക്കുന്നുണ്ട്. വിക്രം അങ്ങനെ മലയ്ക്ക് മാലയിട്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിന് ഇറങ്ങി പുറപ്പെടില്ല എന്നും ഈ കാര്യം ശ്രീനിവാസനെ അപായപ്പെടുത്താനുള്ള ഒരവസരവുമായിട്ട് കാത്തിരുന്ന് എം എൽ എ ശ്രീനിവാസൻ അതിനുവേണ്ടി മുതിരുന്നു. കാറിൽ വെച്ച് ശ്രീകാര്യം ശ്രീനിവാസനെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ കുറേ ഗുണ്ടകൾ. അപ്പോൾ എം എൽ എ വാസവന് നേരെ ആയുധങ്ങളുമായി വരും അയാളെ ആക്രമിക്കാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇതേസമയം ശ്രീനിവാസൻ്റെ വലങ്കായായിട്ടുള്ള അയാളെ മുന്നിൽ പിടിച്ചു നിർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശ്രീനിവാസ് ശ്രീകാര്യം ശ്രീനിവാസന് കിട്ടേണ്ട കുത്ത് അയാളുടെ നെഞ്ചിലോട്ട് ആഞ്ഞു തറയ്ക്കുന്നു. സ്വന്തം കൂട്ടാളിയെ ചതിക്കുന്ന കൂട്ടത്തിലാണെന്ന് ശ്രീനിവാസൻ ഒരിക്കൽ കൂടി തെളിയിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഗുണ്ടകളെല്ലാം അവിടെ നിന്ന് ഓടിപ്പോന്നു. ഹോസ്പിറ്റലിലായിട്ടുള്ള അയാളെ ശ്രീകാര്യം ശ്രീനിവാസൻ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ല. ഇതറിഞ്ഞ വേദ അയാളെ കാണാനായിട്ട് പോകുന്നുണ്ട്. അയാളോട് ചോദിച്ച് സത്യങ്ങൾ അറിയാൻ കൂടി വേണ്ടിയിട്ടാണ് വേദ ചെല്ലുന്നത്. ഇങ്ങനെ മരണാവസ്ഥയിൽ പോലും തന്നെ വന്നൊന്ന് തിരിഞ്ഞു നോക്കാതെ ആ ശ്രീകാര്യം ശ്രീനിവാസനോട് വല്ലാത്ത ദേഷ്യവും വെറുപ്പും ഒക്കെ അയാൾക്ക് തോന്നുന്നുണ്ട്. തനിക്ക് വന്ന അവസ്ഥ ഒരാൾക്കും വരരുതെന്ന് അയാൾ ആഗ്രഹിക്കുകയും തുടർന്ന് വേദ അയാളോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ വിക്രമും കൂടെയുണ്ട്. ഈ അവസ്ഥയിലായിട്ട് ശ്രീനിവാസ് ശ്രീകാര്യം ശ്രീനിവാസൻ നിങ്ങളെ വന്ന് തിരിഞ്ഞു നോക്കിയില്ല എന്നറിയാം. ഇതേ അവസ്ഥ തന്നെയാണ് വിക്രമിനും ഇനി സംഭവിക്കാൻ പോകുന്നത്. അയാളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ആരെയും എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു ജന്മമാണ് അയാളുടേത്. ഇനിയെങ്കിലും എല്ലാം നിങ്ങൾക്ക് തുറന്നു പറഞ്ഞൂടെ? വിക്രമിൻ്റെ ജീവനെങ്കിലും എനിക്ക് രക്ഷപ്പെടുത്തണം. അയാളുടെ കെണിയിൽ ഇനി ആരും അകപ്പെടാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ സത്യങ്ങളും വിക്രമിനോട് നിങ്ങൾ തുറന്നു പറഞ്ഞൂടെ? വർഷങ്ങളായിട്ട് അയാളുടെ കൂടെ നിൽക്കുകയല്ലേ നിങ്ങളിപ്പോൾ, നിങ്ങൾക്ക് എല്ലാം അറിയാമായിരിക്കും അയാൾ എന്നൊക്കെ പറയുമ്പോൾ അയാൾ വേദിയോട് പറയുന്നുണ്ട്, ശരിയാ കുട്ടി പറഞ്ഞത്, കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യനാണ് ശ്രീകാര്യം ശ്രീനിവാസൻ. ഞാൻ വിക്രമിനെ രക്ഷിക്കാം, എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്നതെല്ലാം ഞാൻ വിക്രമിനോട് തുറന്നു പറയാം എന്ന് പറയുമ്പോൾ വേദ വിക്രമിൻ്റെ അരികിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഈ ഹോസ്പിറ്റലിൽ നിങ്ങൾക്കറിയാവുന്ന ഒരാളുണ്ട്, ശ്രീകാര്യം ശ്രീനിവാസൻ്റെ വലങ്കൈ, അത് നിങ്ങൾക്കറിയില്ലേ?
എന്ന് ചോ ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇല്ല എനിക്കറിയില്ല, എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല, സാറിനെ ഞാൻ ഇന്നലെ കണ്ടപ്പോഴും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എന്താ പറ്റിയത് എന്നെല്ലാം പറ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ വന്ന് ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വേദ വിക്രമിനെയും കൂട്ടി അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശേഷം അയാളെ കണ്ട് വിക്രം ആശ്ചര്യത്തോടെ നോക്കുന്നതിൻ്റെ അരികിൽ ഇരുന്നിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ സംഭവിച്ചത് സൈനി സാർ, എന്നോടൊന്നും പറഞ്ഞില്ല അദ്ദേഹം. അപ്പോൾ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, വിക്രം നീ അയാളെ വിശ്വസിക്കരുത്, അയാൾ ചതിയനാണ്, എനിക്ക് സംഭവിച്ചത് നിനക്ക് സംഭവിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ വിക്രമാണെങ്കിൽ ഒന്നും മനസ്സിലാവാത്തതുപോലെ ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ശ്രീനി സാറ് എന്ത് ചെയ്തു എന്നെല്ലാം ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, വിക്രം ഈ സാറിനെ കണ്ടുമുട്ടി അന്ന് മുതൽ ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഈ നിമിഷം വരെ. എന്നെ വെച്ച് അയാൾ പല നേട്ടങ്ങളും ഉണ്ടാക്കി, അതിനുശേഷം എന്നെ ഒഴിവാക്കി അയാൾ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഈ ജയിലിലാവാൻ കാരണവും ശ്രീകാര്യം ശ്രീനിവാസൻ തന്നെയാണെന്ന് എനിക്കറിയാം. എൻ്റെ ഏട്ടൻ എൻ്റെ അച്ഛൻ്റെ പേരിൽ വെച്ച് മയക്കുമരുന്ന് മയക്കുമരുന്ന് പാക്കറ്റുകൾ സാറിൻ്റെയാണ്. ഇയാൾ പറഞ്ഞിട്ട് എൻ്റെ ഏട്ടൻ ആണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇന്ന് മുതൽ എൻ്റെ കൂടെ കൂടിയേക്കുന്ന ചെകുത്താനാണ് അയാൾ. നീ ഒരിക്കലും നീ അയാളുടെ വലയിൽ വീഴരുത്, രക്ഷപ്പെട്ടോ വിക്രം, അല്ലെങ്കിൽ എൻ്റെ ജീവിതവും നിൻ്റെ ജീവിതവും അയാൾ കാരണം നശിച്ചു പോകുകയുള്ളൂ എന്നെല്ലാം പറയുമ്പോൾ വിക്രം അതെല്ലാം കേട്ട് അമ്പരപ്പോടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ശേഷം തിരികെ വരുന്ന സമയത്ത് വിക്രമിനോടായിട്ട് വേദ പറയുന്നുണ്ട്, ഈ കാര്യം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി, എനിക്ക് അയാളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം, അതിനു മുൻപ് എല്ലാ സത്യങ്ങളും അയാളെക്കുറിച്ചുള്ള എല്ലാം നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ നിറ കണ്ണുകളോടെ നടക്കാൻ പോലും ആവാത്ത അവസ്ഥയിൽ വിക്രം പറയുന്നുണ്ട്, അയാൾക്ക് എൻ്റെ മനസ്സിൽ ദൈവത്തിൻ്റെ സ്ഥാനമായിരുന്നു, അയാളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രമിൻ്റെ കൂടെ ഞാനുമുണ്ട്, അയാൾക്ക് അർഹിക്കുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം, അയാൾ ഇനി ഒരിക്കലും ജനങ്ങളെ സേവിക്കാൻ പാടില്ല, ജനങ്ങളെ വഞ്ചിച്ച് ഇനിയും അയാൾ സുഖിച്ച് ജീവിക്കാൻ പാടില്ല, അതിന് നിൻ്റെ കൂടെ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രയും വേദയും വീട്ടിലേക്ക് വരുന്നുണ്ട്.